Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടക്കലിൽ ലീഗ് പ്രവർത്തകർ അനുഭവിച്ച വിഷമത്തിനുള്ള മധുര പ്രതികാരമാണ് മുസ്ലിം ലീഗ് തിരിച്ചു നൽകിയതെന്ന് നഗരസഭാ മുൻ ചെയർമാൻ കെ.കെ നാസർ. ഇടതുപക്ഷത്തിനേറ്റ കനത്ത തിരിച്ചടിയാണിതെന്നും ഇടതുപക്ഷത്തെ രണ്ട് കൗൺസിലർമാർ ലീഗ് പാളയത്തിലാണെന്നും കെ.കെ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ 6-ാം തീയതി മുസ്ലിം ലീഗിൻ്റെ ആളുകൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞതാണ്, അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ CPM-ൻ്റെ ആളുകളെ ഞാൻ കരയിപ്പിക്കുന്നത്, ഞങ്ങൾ മുസ്ലിം ലീഗ് കരയിപ്പിക്കും. ഇത് കോട്ടക്കലിലെ മുസ്ലിം ലീഗിൻ്റെ വിജയമാണ്. മുസ്ലിം ലീഗിനോട് കളിക്കാൻ CPM-കാർ ഇവിടെ കോട്ടക്കലായിട്ടില്ല എന്നുള്ളതിൻ്റെ ശക്തമായ ഒരു താക്കീതാണിത്. ഇതിൽ നിന്നും പാഠം CPM പഠിച്ചില്ലെങ്കിൽ കോട്ടക്കലിലെ തലമുതിർന്ന CPM-ൻ്റെ നേതാക്കന്മാർ മുസ്ലിം ലീഗ് അണിചേരുന്ന കാര്യം വളരെ അടുത്ത് തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് ജനാധിപത്യ രീതിയിൽ ഇവിടെ വോട്ടും ചോദിച്ച് പ്രതിപക്ഷത്തിൻ്റെ ദൗത്യം ഏറ്റെടുത്ത് തിരുത്താനുള്ള തിരുത്തി മുന്നോട്ട് പോകാം. അതല്ല മുസ്ലിം ലീഗിൻ്റെ പേരിൽ മുസ്ലിം ലീഗിൻ്റെ ആളുകളെ മേക്കെട്ട് കയറാനാണ് പണിയെങ്കിൽ ഇതേ രീതിയിലുള്ള തിരിച്ചടിക്കാൻ കഴിവുള്ള കൽപ്പുള്ള ഒരു ടീം ഇവിടെ Kottakkal മുസ്ലിം ലീഗിനുണ്ടെന്നുള്ള ഒരു വ്യക്തമായ താക്കീതാണ് ഇവിടെ നിലവിൽ. അഡ്വ കമ്മിറ്റിൻ്റെ തീരുമാനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അഡ്വ കമ്മിറ്റി അതിൻ്റെ പങ്കുണ്ട്. ഇവിടെ കോട്ടക്കലിലെ ഏത് കമ്മിറ്റിയാണെങ്കിലും മുസ്ലിം ലീഗിൻ്റെ സാധാ പ്രവർത്തകർ സജീവമാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പിലെ ഈ ആളുകളെ ആഹ്ലാദം. Kottakkal ആയുർവേദ നഗരിക്ക് ആയുർവേദ ഡോക്ടർ നയിക്കുന്ന ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ സാധാരണ ലീഗുകാർ അന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് 6-ാം തീയതിത്തെ റിസൾട്ട് ഞങ്ങൾ അനുഭവിച്ചത്. പക്ഷേ ഇന്ന് അതിന് മധുര പരിഹാരമായിട്ട് തന്നെ അതിന് തിരിച്ചു കൊടുക്കാൻ ഇവിടുത്തെ ലീഗിന് സാധിച്ചു എന്നുള്ള ലീഗിൻ്റെ കെട്ടുറപ്പാണ്, ലീഗിൻ്റെ ഐക്യമാണ്.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.